بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ fiqhul islam model question ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, ഫറളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളം താഹിർ, തഹൂർ, മുസ്തഅമൽ. മുസ്തഅമലാണ് ശരി ഉത്തരം. 2, നാലിൽ ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്യൽ, പിൻപറ്റൽ, വാജിബ്, സുന്നത്ത്, ഹറാം. വാജിബാണ് ശരി ഉത്തരം. 3, നായ പന്നി എന്നിവ കൊണ്ട് നജസായത് മുത്തവസ്സിത്ത്, മുഖഫഫ്, മുഗല്ലദ്. മുഗല്ലദാണ് കടുപ്പമേറിയ നജസാണ്. 4, കഅബക്ക് നേരെ തിരിയൽ നിസ്കാരത്തിന്റെ ഫർള്, ഷർത്ത്, സുന്നത്ത്. ഷർത്താണ് ശരി ഉത്തരം. 5, ശിക്ഷാവിധികൾ എന്നാണ് അർത്ഥം. ജിനായാത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്. ജിനായാത്താണ് ശരി ഉത്തരം. 6, ഹൈള് നിലച്ചതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് ജായിസാണ് തവാഫ്, നിസ്കാരം, നോമ്പ്. നോമ്പാണ് ജായിസ് ഉള്ളത്. ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്താണ് ഡി ഖബർ സിയാറത്ത് ചെയ്യൽ. 8, കുളി നിർബന്ധമാണ് എ ജനാബത്ത് ഉണ്ടായാൽ. 9, വുളൂ നിർബന്ധമാണ് ഇ മുസ്ഹഫ് തൊടാൻ. 10, മുമ്പ് കുളിക്കൽ സുന്നത്താണ് ബി പെരുന്നാൾ നിസ്കാരം. 11, മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് സി. മരണാസന്ന സമയം പൂരിപ്പിക്കുക. 12, മതപരമായ കാര്യങ്ങളിൽ ഡാഷുകളുടെ തീർപ്പുകളാണ് മദ്ഹബുകൾ. മുജ്തഹിദുകളുടെ തീർപ്പുകളാണ് മദ്ഹബുകൾ. 13, രണ്ട് ഹൈദുകൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധി ഡാഷ് ദിവസമാണ്. 15 ദിവസമാണ്. 14, 2 കൊല്ലത്ത് വെള്ളം ഏകദേശം ഡാഷ് ലിറ്ററാണ്. 191 ലിറ്ററാണ്. 15, നിസ്കാരത്തിന്റെ സാധുതക്ക് ഭംഗം വരുത്തുന്ന ഡാഷ് ആണ് നജസ്. മലിന വസ്തുവാണ് നജസ്. 16, ഫസ്അലു ഡാഷ് ഇൻ കുന്തും ലാ തഅലമൂൻ. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. 17, പൂർണ്ണ ഡാഷിലാണ് സ്ത്രീകൾ പുറത്തു പോകേണ്ടത്. പൂർണ്ണ ഹിജാബിലാണ് സ്ത്രീകൾ പുറത്തു പോകേണ്ടത്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മുഖദ്ദസ് ഖിബിലയാക്കി നിസ്കരിച്ചത് എത്ര കാലമായിരുന്നു? 16 മാസത്തോളം. 19, പുരുഷൻ അഹങ്കാരത്തോടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കിയിടുന്നതിന്റെ വിധി ഹറാം. 20, ഷാഫിഈ മദ്ഹബിലെ ഒരു പ്രഗത്ഭ ഗ്രന്ഥത്തിന്റെ പേരെഴുതുക. ഫത്ഹുൽ മുഈൻ. 21, നജസല്ലാത്ത ഒരു ശവം എഴുതുക. മത്സ്യം, ജറാദ്. 22, വെള്ളമല്ലാതെ ഇസ്തിൻജാഇനു പറ്റിയ ഒരു വസ്തു? കല്ല്, ടിഷ്യൂ. 23. കൺപുരികം പ്ലക്ക് ചെയ്യുന്നതിന്റെ വിധി എന്ത്? തെറ്റാണ്. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24. 2 കൊല്ലത്ത് വെള്ളം ശുദ്ധീകരണത്തിന് യോഗ്യമല്ല എപ്പോൾ? നജസ് ആയതു കാരണം വെള്ളത്തിന്റെ നിറം, മണം, രുചി എന്നീ ഗുണങ്ങൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ. 25. മുജ്തഹിദുകളുടെ യോഗ്യതയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഖുർആനിലും തഫ്സീർ നിദാനശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ്, ഹദീസിലും ഹദീസ് നിദാനശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ്. 26. മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കാം? നജസിന്റെ തടി നീക്കിയതിന് ശേഷം 7 തവണ കഴുകണം. ഒരു തവണ മണ്ണ് കലർന്ന വെള്ളം കൊണ്ടാവണം. 27. എന്താണ് ഇസ്തിഹാദത്ത്? ഹൈദിന്റെയും നിഫാസിന്റെയും അല്ലാത്ത സമയങ്ങളിൽ വരുന്ന രക്തമാണ് നിഫാസ്. 28. ഭക്ഷണങ്ങളിൽ അഫു ചെയ്യപ്പെടുന്ന 2 നജസുകൾ എഴുതുക. മാംസത്തിൽ ശേഷിക്കുന്ന രക്തം, പഴത്തിൽ നിന്നുണ്ടാകുന്ന പുഴു. 29. ഹദസുൻ അക്ബറുള്ള സമയത്ത് ഹറാമായ കാര്യങ്ങളിൽ നാലെണ്ണം എഴുതുക. അതായത് വലിയ ശുദ്ധിയുള്ള സമയത്തുള്ള ഹറാമാകുന്ന 4 കാര്യങ്ങൾ എഴുതുക. നിസ്കാരം, തവാഫ്, സുജൂദ്, മുസ്ഹഫ് തൊടുക. 30. എന്താണ് ഷാഫിഈ മദ്ഹബ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെയും അവരുടെ ശിഷ്യന്മാരുടെയും ഇജ്തിഹാദുകളുടെ ക്രോഡീകൃത രൂപമാണ് ഷാഫിഈ മദ്ഹബ്. 31. എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? തൊലിനിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32. ഇസ്ലാമിക പ്രമാണങ്ങൾ. വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ് എന്നിവയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. ജിബ്രീൽ മുഖേന നബി സല്ലല്ലാഹു അലൈഹി ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല അവതരിപ്പിച്ചതും പാരായണം ചെയ്യാൻ കൽപ്പന ഉള്ളതുമായ അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അനുവാദം എന്നിവയാണ് തിരുസുന്നത്ത്. ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായങ്ങളാണ് ഇജ്തിഹാദ്. ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായമാണ് ഇജ്തിഹാദ്. ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി വിധി പറയാത്ത ഒരു വിഷയത്തെ വ്യക്തമായി വിധി പറഞ്ഞ വിഷയവുമായി തുലനം ചെയ്ത് ചേർക്കലാണ് ഖിയാസ്. 33. ഇസ്ലാമിന്റെ വസ്ത്രധാരണം.
വൃത്തിയും ഭംഗിയുമുള്ള വസ്ത്രം ധരിക്കണം. വെള്ള വസ്ത്രമാണ് പുരുഷന് ഏറ്റവും ഉത്തമം. വസ്ത്രം ഞെരിയാണിക്ക് താഴെ വരുന്ന നിലയിൽ ധരിക്കലും ഷർട്ടിന്റെ കഫ് മണിബന്ധത്തെ വിട്ട് കടക്കുന്ന നിലയിൽ ഇറക്കിയിടലും പുരുഷന് കറാഹത്താണ്. അഹങ്കാരത്തോടെയാണെങ്കിൽ ഇത് ഹറാമാണ്. പട്ടുവസ്ത്രം ധരിക്കലും ചെരുപ്പ് ഉപയോഗിക്കലും വിരിച്ചു ഉപയോഗിക്കലും അതുകൊണ്ട് തണൽ കൊള്ളലും പുരുഷന്മാർക്ക് ഹറാമാണ്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുവദനീയമാണ്. പുരുഷവസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീവസ്ത്രം ധരിക്കുന്ന പുരുഷനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. അന്യമതക്കാരുടെ ആചാരവേഷങ്ങൾ ധരിക്കുന്നതും ചീത്തയാളുകളുടെ വേഷവിധാനങ്ങൾ അനുകരിക്കുന്നതും തെറ്റായ കാര്യമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.